ഇന്നൊരു കുഞ്ഞു വീഡിയോയാണ്, കുറച്ച് പച്ചക്കറികൾ കാണിക്കാനാണ്. ഇത് ബീട്രൂട്ട് ഒന്ന് നട്ടു നോക്കിയതാട്ടോ, ഉണ്ടാകുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. കുഴപ്പമില്ലാതെ കിളുത്തിട്ടോ. ഇത് കണ്ടു നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതൊന്ന് രണ്ട് മൂന്ന് ചോടേ ഉള്ളൂ, ചെറുതായിട്ടൊന്ന് ഒടിച്ചു കുത്തിയതേ ഉള്ളൂ. പക്ഷേ ഇത് നിപ്പുണ്ട് നല്ല ഉഷാറായിട്ട്. പിന്നെ കൂർക്കയാട്ടോ, കൂർക്ക ഇവിടെ കിടന്ന് കിളുത്ത കൂർക്കയാണ്. കൂർക്ക ഒരു കുഞ്ഞു തണ്ടൊടിച്ച് കുത്തിയപ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ഉണ്ടായി. പിന്നെ ഈ ചാക്കിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ എല്ലാം. പിന്നെ രണ്ട് മൂന്ന് തക്കാളി ചെടികളാണ് കേട്ടോ കൂടുതലും. തക്കാളി ചെടിയുണ്ട്, കൂർക്കയാണ് കൂടുതലും ഉള്ളത് കേട്ടോ. കൂർക്കത് ഈ തക്കാളി ചെടിയൊന്നും ഒരു വലിയ ഇതില്ലാതെ നിൽക്കുക കേട്ടോ, കേടായതാന്ന് തോന്നുന്നു. രണ്ട് ദിവസം മുമ്പൊന്നും കുഴപ്പമില്ലായിരുന്നു, ഇപ്പം അത് കേടായെന്ന് തോന്നുന്നു. ഇതാണ്ടാ നിൽക്കുന്ന വാടി നിൽക്കുന്നുണ്ടോ ഇവർ. പിന്നെ കൂർക്കയ്ക്കിനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് ഒടിച്ചൊന്ന് കുഞ്ഞ് ചാക്കിലാക്കി സിമിരി ചാക്കിലാട്ടോ ഒടിച്ച് കുത്തിയതേ ഉള്ളത്. ഇഷ്ടം പോലെ കൂർക്കയുണ്ട് കേട്ടോ. കൂർക്കയ്ക്ക് പിന്നെ കുഴപ്പങ്ങളൊന്നുമില്ല, കൂർക്ക അങ്ങനെ നിൽക്കുന്നു. പിന്നെ ഇതും കൂർക്കയാട്ടോ, ഇത് ഞാൻ ഒടിച്ച് നിലത്ത് കുത്തിയതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് പേരുണ്ട്, അവർ ക്ഷണിക്കാതെ വന്നവരാട്ടോ. എന്നാലും ഞാൻ അവരെ വെട്ടിക്കളഞ്ഞിട്ടൊന്നുമില്ല, അവരും നന്നായി തന്നെ നിൽക്കുന്നു. നമ്മുടെ പാൽച്ചേമ്പും പിന്നെ നമ്മുടെ ചെറിയ ചേമ്പിൻ്റെ ഒരെണ്ണവും അതൊക്കെ ഉള്ളൂ കേട്ടോ. അതേ പാൽച്ചേമ്പൊക്കെ നിൽക്കുന്നു, അവരൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ രണ്ട് വഴുതനത്തൈ നട്ടിട്ടുണ്ട് കേട്ടോ. അതതിൻ്റെ ഇടയിൽ കൂടെ കാണിക്കാം രണ്ടെണ്ണം. അത് ഒത്തിരി നട്ടതാട്ടോ, ഒന്നും ഉണ്ടായിട്ടില്ല, രണ്ടെണ്ണേ ആയിട്ടുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് പാകിയിട്ടുണ്ട് കേട്ടോ വിത്തെല്ലാം, അതൊക്കെ ഉണ്ടായിട്ട് നിങ്ങളെ കാണിക്കാം. ദാണ്ട ഉണ്ടോ രണ്ട് വഴുതനത്തൈ. ഇത് നമ്മൾ ഇതും നമുക്ക് ഇവിടുന്ന് കിട്ടിയതാട്ടോ, പറമ്പിൽ നിന്ന് കിട്ടിയതാട്ടോ, അല്ലാതെ ഇത് നട്ടതല്ല. കുറച്ച് തൈ വാങ്ങി നട്ടിട്ടുണ്ട്. പിന്നെ ഇത് നോക്കിയേ, ഇതും തക്കാളി ചെറിയ ഇത് ചെറിയ പൂവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതും പറമ്പിൽ നിന്ന് കിട്ടിയതാട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് കണ്ടോ ഇലച്ചെടി, ഇങ്ങനത്തെ ഇലച്ചെടി ഉള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് സൂര്യപ്രകാശം തട്ടുമ്പോൾ ഇതിൻ്റെ നിറം അങ്ങ് മാറും കേട്ടോ. ഇപ്പം നോക്കിയത് ഇതിൻ്റെ നിറം അങ്ങ് മാറിക്കൊണ്ടിരിക്കുക, അങ്ങനത്തെ ഒരു ചെടിയാട്ടോ. ഇങ്ങനത്തെ ഇലച്ചെടി ഉള്ളവർ കമൻറ്റ് ചെയ്യണേ, ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.